ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ അഞ്ഞൂറ്റി അറുപത്തി നാല് രൂപയുടെ train ടിക്കറ്റ് എടുത്ത് തേർഡ് ക്ലാസ് എ സിയിൽ bangalore മുതൽ Trivandrum വരെ യാത്ര ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഈ യാത്ര ചെയ്യാനായിട്ട് നോർമൽ തത്കാൽ ടിക്കറ്റ് എടുത്തായിരുന്നു. തത്കാൽ ടിക്കറ്റ് എടുക്കുമ്പോഴത്തേക്കും നോർമൽ പ്രൈസ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ് bangalore to Trivandrum. അപ്പോൾ തത്കാലം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു നൂറ് രൂപയുടെ എക്സ്ട്രാ ആവും. അങ്ങനെ തത്കാൽ ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ യാത്ര ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. പിറ്റേ ദിവസം നമ്മളിങ്ങനെ ചാർട്ട് പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫൈനൽ കൺഫർമേഷൻ വരുന്നത്. നമുക്ക് എസ് ടെന്നിലായിരുന്നു ടിക്കറ്റ് വന്നിരുന്നത്. അപ്പോൾ നമ്മുടെ ടിക്കറ്റിൻ്റെ സമയമായപ്പോഴത്തേക്ക് ഒരു train പുറപ്പെടുന്നതിന് ഒരു നാല് മണിക്കൂർ മുമ്പ് train ചാർട്ട് വരും. ചാർട്ട് വന്ന് പ്രിപ്പയർ ഫൈനൽ ചാർട്ട് വരും. ഫൈനൽ ചാർട്ട് വന്നതിന് ശേഷം നമുക്കപ്പോൾ ഒരു ഫൈനൽ കൺഫർമേഷൻ ഒന്നുകൂടി വരും. അപ്പോൾ അത് വന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു മെസ്സേജ് വന്നു, congratulations your ticket has been upgraded to A C class എന്ന് പറഞ്ഞിട്ട് ആ സീറ്റ് നമ്പറും കോച്ച് നമ്പറും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മൾ പോയ എ സി കോച്ച് എന്ന് പറയുന്നത്. എ സി യാത്ര എപ്പോഴും പോയിട്ടുള്ളവർക്കറിയാം, ട്രെയിനിൽ എ സിയിൽ യാത്ര ചെയ്യുന്ന ചെയ്തിട്ടുള്ളവർക്കറിയാൻ പറ്റും, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു യാത്രയായിരിക്കും എ സി യാത്ര. ഒരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ ഭയങ്കരമായിട്ട് ഒരു സൗണ്ടോ ഡിസ്റ്റർബൻസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ സുഖകരമായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങി വിശാലമായിട്ട് ഒരു യാത്ര ക്ഷീണമില്ലാതെ പോകാൻ പറ്റുന്നൊരു യാത്രയാണ് എ സി യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ടിക്കറ്റ് നമുക്ക് കിട്ടിയത് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മൾ നോർമലി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് I R C T സിയുടെ ആപ്പിൽ കയറിയിട്ട് ലോഗിൻ ചെയ്തതിന് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. പക്ഷേ ഇത് എല്ലായ്പ്പോഴും കിട്ടണമെന്നില്ല. നമ്മൾ സാധാരണ ടിക്കറ്റ് ബുക്ക് ചെയ്യും പോലെ നമ്മൾ എവിടുന്ന് എവിടേക്കാണ് പോകേണ്ടത് കാര്യങ്ങളൊക്കെ എടുക്കുക. നമ്മൾ ഇത് ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്നത് പോലെ ഏത് സമയത്തുള്ള ട്രെയിനാണ് ബുക്ക് ചെയ്യേണ്ടത് അതെല്ലാം എടുക്കുക. അതിൻ്റെ ടിക്കറ്റ് അവൈലബിലിറ്റിയും കാര്യങ്ങളും നോക്കുക. തത്കാലാണെങ്കിൽ അത് എല്ലാം നമ്മുടെ പാസഞ്ചർ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് താഴോട്ട് വരുമ്പം അവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, കൺസിഡർ ഓട്ടോ അപ്ഗ്രഡേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് ടിക്ക് ചെയ്ത് കൊടുക്കുക, മറക്കാണ്ട് അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. കാര്യം നമ്മൾ പോകുന്ന ദിവസം തിരക്ക് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടിക്കറ്റ് നിലവിലുള്ള ടിക്കറ്റ് ഏതാണ് അതിൻ്റെ തൊട്ട് മുകളിലോട്ടുള്ള എ സിയിലോട്ട്, അല്ലെങ്കിൽ ഇപ്പം ടു തേർഡ് എ സി ആണെങ്കിൽ സെക്കൻഡ് എ സിയിലോട്ട്, സെക്കൻഡ് എ സി ആണെങ്കിൽ ഫസ്റ്റ് എ സിയിലോട്ട്, അതല്ല sleeper ആണെങ്കിൽ തേർഡ് എ സിയിലോട്ടൊക്കെ കൺവേർട്ട് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതൊരു വീക്കെൻഡിലൊന്നും നമുക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷേ വീക്ക് ഡേയ്സിലൊക്കെ അധികം തിരക്കില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ടിക്കറ്റ് കിട്ടും. നമ്മൾ ഒന്നും ചെയ്യേണ്ടില്ല, നോർമൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക, അതിൻ്റെ ഇടയിൽ കൂടി ആ ഒരു കൺസിഡർ ആട്ടോ അപ്ഗ്രഡേഷൻ എന്നൊരു ഓപ്ഷൻ മാത്രം ടിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേറെ പ്രത്യേകിച്ച് എഫേർട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ നമ്മൾ ചെയ്തിട്ടേ ഉള്ളൂ. നമുക്ക് നോർമൽ ടിക്കറ്റ് പ്രൈസ് തന്നെയാണ് ആവുന്നത്. നമ്മൾ യൂഷ്വലി പോകുന്ന സാധാരണ sleeper ക്ലാസ്സിന് എത്രയാണോ ടിക്കറ്റ് റേഞ്ച് അത് മാത്രമേ നമുക്ക് ഇതിലും വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ ബുക്ക് ചെയ്തിട്ടാണ് ഇത് കിട്ടിയത്. ഞങ്ങൾക്കിത് രണ്ടാമത്തെ തവണയാണ് കിട്ടുന്നത്. ആദ്യം ഒരു തവണ ലച്ചു നാട്ടിലോട്ട് പോകുന്ന സമയത്ത് ഇതുപോലൊരു കൺസിഡർ ഓട്ടോ അപ്ഗ്രഡേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് ഓട്ടോമാറ്റിക്കലി ഇതുപോലെ എ സിയിലോട്ട് കൺവേർട്ടായി. ഇപ്പോൾ എ സി യാത്ര നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമാണ്. കാര്യം മറ്റുള്ള ഈ മറ്റുള്ള ജനറൽ കം ജനറൽ അല്ല, മറ്റുള്ള sleeper കമ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ഒരുപാട് അല്ലാത്ത ആൾക്കാരുടെ ശല്യം, ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ശല്യം എന്ന് പറയുമ്പോഴത്തേക്കും അൺറിസർവേഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രസൻസ് അവിടെ ഉണ്ടാവും. അതൊക്കെ മിക്കവാറും bangalore കേരള ട്രെയിനിലൊക്കെ ഇത് റെഗുലറുള്ള സംഭവങ്ങളൊക്കെയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ എപ്പോഴും ഉള്ള ഒരു സംഭവമാണ്, നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള മാത്രമുള്ളൊരു ഓപ്ഷൻ, വേറെ ഓപ്ഷൻ. പക്ഷേ എ സി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കഴിവതും എ സി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് train യാത്ര ചെയ്യുമ്പോൾ. പക്ഷേ നമുക്ക് എല്ലായ്പ്പോഴും എ സി ടിക്കറ്റ് ഒന്നും എടുത്ത് യാത്ര ചെയ്യാനുള്ള ഒരു ഫണ്ടോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അന്നേരം നമ്മൾ എന്തായാലും ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഇങ്ങനൊരു ഓപ്ഷൻ കൂടി കൊടുത്തേക്കുകയാണെങ്കിൽ നമുക്ക് ആ ദിവസം നമ്മൾ പോകുന്ന ആ ദിവസം പൊതുവേ ഒരു തിരക്ക് കുറവുള്ളൊരു ദിവസമാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് അപ്ഗ്രേഡ് ആവും. അപ്പോൾ അപ്ഗ്രേഡ് ആയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ സുഖകരമായിട്ടുള്ളൊരു എ സി യാത്ര ചെയ്യാം. എന്തായാലും ഞങ്ങളുടെ യാത്ര അടിപൊളിയായിരുന്നു. എ സി യാത്ര എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ആ ഒരു പുറത്തുള്ള സൗണ്ടോ കാര്യങ്ങളൊന്നും അകത്തോട്ട് വരില്ല. നമുക്ക് ഫോൺ വിളിച്ചാലും അല്ലെങ്കിൽ മറ്റ് സിനിമ കാണാനും മറ്റെന്ത് ഇതായാലും നമുക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാവില്ല. സുഖമായിരിക്കും. വേറെ ആൾക്കാരുടെ ശല്യമോ മറ്റ് ആൾക്കാരുടെ ഉള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു പാ പാസേജ്, ആ പാസേജിനകത്തൂടെ ആൾക്കാരുടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നൊരു ഡിസ്റ്റർബൻസ് ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല എ സിക്കകത്ത്. ഓക്കെ, അതുപോലെ തന്നെ വാഷ്റൂമെല്ലാം അത്യാവശ്യം നല്ല നീറ്റായിരിക്കും. എ സി കമ്പാർട്ട്മെൻറ്റിലെ വാഷ്റൂംസും കാര്യങ്ങളൊക്കെ ടോയ്ലറ്റും മറ്റൊക്കെ അത്യാവശ്യം നല്ല നീറ്റായിരിക്കും, മറ്റുള്ളതിനെ അപേക്ഷിച്ച് നല്ല നീറ്റായിരിക്കും. അപ്പോൾ നമുക്കങ്ങനെ ഒരു അടിപൊളി യാത്ര കിട്ടി. അപ്പോൾ ഇനി യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അറിഞ്ഞുകൂടാത്തവരാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ കൂടി ടിക്ക് ചെയ്തിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അതിനുവേണ്ടി സെപ്പറേറ്റ് ക്യാഷോ ടൈമോ ഒന്നും സ്പെൻഡ് ചെയ്യേണ്ടതില്ല. തിരക്ക് കുറവുള്ള ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു എ സി കമ്പാർട്ട്മെൻറ്റ് യാത്ര ആസ്വദിക്കാൻ എല്ലാവർക്കും കഴിയും. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ എ സി യാത്ര. അപ്പോൾ ഈ കാണുന്ന കാഴ്ചകളെല്ലാം ഞങ്ങളുടെ ഈ എ സി യാത്രയിലെ കാഴ്ചകളാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂസ്ഫുൾ ആണെന്ന് തോന്നണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.